ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എൻ്റെ എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വര കൃപയും ഈശ്വരൻ്റെ പ്രകാശം കണ്ടെത്താനുള്ള വഴിയും. അതിനാണ് ഇന്ന് നമ്മൾ അഹിംസ പരമോധർമ്മ എന്നുള്ള അത് അല്പം പറയാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇത് മനസ്സിലാക്കണം. കാരണം ഇന്ന് ജനങ്ങൾ എവിടേക്കോ പോകും. എന്താ, രാമേശ്വരത്ത് പോകാം, അല്ലെങ്കിൽ ഗംഗയിൽ പോയി മുങ്ങാം, എന്നാൽ നമ്മുടെ പാപം തീരും എന്നൊക്കെയാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ പോയാൽ അവിടെ പോയിട്ടിഞ്ഞ് വരാമെന്നേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പ്രകാശത്തെ, ആ ചൈതന്യത്തെ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ നിരന്തരമായ പ്രാർത്ഥന വേണം. ഒരാണ്ടിലൊരു ദിവസം രാമേശ്വരത്തോ പളനിയിലോ അയ്യപ്പ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശബരിമലയിലോ എവിടെയൊക്കെ പോയാലും നമുക്ക് നിരന്തരമായി ദിവസേന നമ്മൾ അധ്വാനിച്ച് പ്രാർത്ഥനയിൽ കൂടിയും ധ്യാനത്തിൽ കൂടിയും കിട്ടുന്നതാണ് ഈ പ്രകാശം. അത് ഒരു ദിവസം എവിടെയെങ്കിലും പോയെന്ന് കരുതി കിട്ടത്തില്ല. അതിന് വല്ല ഏകാഗ്രതയോടുകൂടി ആ മനസ്സാകുന്ന ഇന്ദ്രിയത്തെ അടക്കണം. അതിനെ വധിച്ച് ഏകാഗ്രതയോടുകൂടി നിരന്തരമായി പ്രാർത്ഥനയിൽ കൂടി മാത്രമേ നമുക്ക് സംഭവിക്കത്തുള്ളൂ. ആ ചൈതന്യമൂർത്തിയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. ആ പ്രകാശം നമ്മളിലാകത്തുള്ളൂ. നമ്മളങ്ങനെ പ്രകാശം നമ്മളിൽ ഉണ്ടാകണം. ഉള്ളിലും അകവും പുറവും പ്രകാശിക്കണം. ആ ഈശ്വരജ്ഞാനം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നിരന്തരമായ ധ്യാനവും പ്രാർത്ഥനയും. അതാ ഇതിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അഹിംസ പരമോ ധർമ്മ? അഹിംസ മനസാ വാച കർമ്മണ, ആരെയും ഉപദ്രവിക്കാതെ മനസ്സുകൊണ്ടോ പിന്നെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ഈശ്വരാരാധനയിൽ മുഴുകിയിരിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്കിത് സംഭവിക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ, പാതകം തീരെ നശിപ്പാനും ചേതസോ തൻ പാട്ടിലാക്കുവാനും സേതു സ്നാനാദികൾ കൊണ്ടതുപോര നീ ജ്യോതിസേ പാരടി ജ്ഞാനപ്പെണ്ണി. എന്താ പാതകം? പാപം. പാപങ്ങൾ അല്പം പാപം ഉണ്ടായാലും തോനെ പാപമുണ്ടായാലും പാപം പാപം തന്നെയാണ്. ഒരു രൂപ മോഷ്ടിക്കുന്നവനും 100 രൂപ മോഷ്ടിക്കുന്നവനും കള്ളൻ തന്നെയാണ്. അതുപോലെ നമുക്ക് അല്പം പാപമേ ഉള്ളെങ്കിലും ഒരുപാട് പാപം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം പാപം തന്നെയാണ്. അതുകൊണ്ട് ഈ പാതകം, അതായത് പാപം തീരെ ഒട്ടും തന്നെ ഇല്ലാതാക്കണം. നമ്മുടെ ഉള്ളിലെ പാപങ്ങളെല്ലാം കഴുകി കളയണം. അതിന് എന്നിട്ട് നമുക്ക് എന്ത് വേണം? ചേതസ്, നമ്മുടെ മനസ്സ് തൻപാട്ടിലാക്കണം. നമ്മൾ പറയുന്നിടത്ത് നിൽക്കണം മനസ്സ്, ഇറങ്ങി ചാടി ഓടാതെ.
മനസ്സ് കടിഞ്ഞാണിടുക. അപ്പം നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുക. അതാണ് ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളെ നിഗ്രഹിക്കണം. മനസ്സാകുന്ന ആറാം ഇന്ദ്രിയത്തെ നമ്മൾ വധിക്കണം, നമ്മളതിനെ അടക്കണം. എങ്ങോട്ടും ഇപ്പം ധ്യാനിക്കാനിരിക്കുമ്പോൾ മനസ്സ് എങ്ങോട്ടും പോകരുത്, ഒന്നിലേക്കും ചിന്ത പോകാതെ ഏകാഗ്രമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മുടെ പാതകം തീരുള്ളൂ. നിരന്തരമായി പ്രാർത്ഥിക്കുമ്പമാണ് നമ്മളിലേക്ക് ഈശ്വര കൃപ ഒഴുകി വരുമ്പോഴേ ഉള്ളൂ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന മറ്റ് ദുഷ്ചിന്തകളാകുന്ന പാപങ്ങളെല്ലാം പോവുള്ളൂ. അതുകൊണ്ട് സേതു സ്നാനാദികൾ കൊണ്ടത് പോരാ. സേതു സ്നാനാദികൾ വെച്ചാൽ കുളികൾ, എവിടെ ഗംഗയിലോ യമുനയിലോ പമ്പാ തീരത്തിലോ എവിടെ പോയി കുളിച്ചാലും പോകത്തില്ല, എവിടെ മുങ്ങിയിട്ടും കാര്യമില്ല. നമ്മുടെ ഉള്ളിലെ കറ, അഴുക്ക്, ആ അശുദ്ധി പോകണമെങ്കിൽ നമ്മൾ നിരന്തരമായ ഈശ്വരാരാധനയിൽ കൂടിയും ധ്യാനത്തിൽ കൂടിയേ പോകുള്ളൂ. എന്താ കാരണം? ഈശ്വരാരാധന മുഴുകി മുഴുകി വരുമ്പോഴേ ഭക്തി വർദ്ധിച്ചെങ്കിൽ മാത്രമേ ഉള്ളിലിരിക്കുന്ന അഴുക്കുകളെ ഒഴുകിപ്പോവുള്ളൂ. എന്തുകൊണ്ടാണ് ഒഴുകിപ്പോകുന്നത്? ഈശ്വരാരാധനയിൽ കൂടി അമൃതാകുന്ന ഭഗവാന്റെ അമൃതധാര നമ്മളിലേക്ക് ഒഴുകി വരുമ്പോൾ ഈ കെട്ടി കെട്ടി കിടക്കുന്ന അഴുക്കുകൾ, വെള്ളം, അതായത് ഏതെങ്കിലും തോടുകളിൽ വെള്ളം വറ്റി ഇങ്ങനെ അഴുക്ക് നിറഞ്ഞ് ചാല് നിറഞ്ഞ് കിടക്കും. വേറെ പുതിയ വെള്ളം വന്ന് അതിനെ ആ അമൃതാകുന്ന ധാര, നല്ല ശുദ്ധമായ വെള്ളം വന്ന് ഇതിനെല്ലാം കഴുകിക്കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കി പുണ്യജലം, നല്ല വെള്ളം തോട്ടിൽ നിറയുന്നത് പോലെ ഈശ്വരാരാധനയിൽ കൂടി അമൃതധാര നമ്മളിലേക്ക് ഒഴുകുമ്പോൾ കെട്ടിക്കിടക്കുന്ന അഹങ്കാരങ്ങളും ദുഷിച്ച ചിന്തകളും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാപങ്ങളായാലും മൊത്തവും അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതിന് നമുക്കെന്താ വേണ്ടേ? ആരാധന. എങ്ങനെയുള്ള ആരാധന? മനസ്സിനെ നിഗ്രഹിച്ചുള്ള ആരാധന, ഏകാഗ്രമായ ആരാധന, ഭക്തി വർദ്ധിക്കുന്ന ആരാധന. അതിന് ഒരു സ്ഥലത്തും പോയി രാമേശ്വരത്തോ ഗംഗയിലോ എങ്ങും പോയി കുളിച്ച്, കാരണം ആണ്ടിലൊരിക്കലെങ്ങാനും പോയി ഒന്ന് കുളിച്ചെന്ന് അവിടെ പോയി മുങ്ങിയെന്ന് കരുതി എങ്ങനെ പോകും? നമ്മൾ പ്രവർത്തിക്കണ്ടേ? നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണ്ടേ ആ പരമാത്മാ ചൈതന്യം? അപ്പോഴല്ലേ നമ്മുടെ ഹൃദയം ശുദ്ധമാവത്തുള്ളൂ. അത് നമ്മൾ നിരന്തരമായി എവിടെയെങ്കിലും നമ്മുടെ വീടുകളിലോ ഏതെങ്കിലും ഒരു മൂലയിലോ മുക്കിലോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനത്തിരുന്ന് അല്പനേരം ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അവിടെ മനസ്സ് നന്നായി ചേർക്കുക, ലയിക്കുക, ഈശ്വരനുമായി ലയിക്കുക. അപ്പോഴാണ് നമുക്ക് ജ്യോതിസ്, ആ പ്രകാശത്തെ നമുക്ക് കാണാൻ പറ്റൂ. അത് നമ്മുടെ ഉള്ളിലെല്ലാം നിറഞ്ഞു കവിയും ഭഗവാന്റെ ജ്യോതിസ്, ആ പ്രകാശം. അത് ആ ജ്യോതിസിനെ നമുക്ക് പാർക്കണമെങ്കിൽ നമ്മളിതെല്ലാം ഈ വീടുകളിലോ നമുക്ക് സ്വച്ഛമായ ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥനയിൽ കൂടിയും ധ്യാനത്തിൽ കൂടിയും ഭക്തി, അങ്ങനെ ഭക്തി വർദ്ധിക്കൂ. ഭക്തി വർദ്ധിക്കാതെ കണ്ടൊരിക്കലും ഈശ്വരനെ പിടിക്കാൻ പറ്റില്ല. ഈശ്വരന്റെ പ്രകാശം നമ്മുടെ ഉള്ളിൽ വേണമെങ്കിൽ നമ്മൾ നന്നായി പ്രയത്നിക്കുക വേണ്ടേ. അതിന് എങ്ങും പോയിട്ട് കാര്യമില്ല. അവിടെ പോയി പണം ചിലവാക്കാനും ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാക്കാന്നല്ലാതെ ഇത് വരാത്തിടത്തോളം കാലം നമ്മുടെ ഉള്ളിലെ പാപം പോവുകയില്ല.
പാതകം തീരെ നശിപ്പാനും, തീരെ ഇല്ലാതാക്കാൻ, പാതകം പാപം, ചേതസ്സു തൻ പാട്ടിലാക്കുവാനും, നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൽ അവിടെ തന്നെ ഏകാഗ്രമായിട്ടിരിക്കാനും, സേതു സ്നാനാദികൾ കൊണ്ടതുപോരെ നീ ജ്യോതിസേ പാരടി ജ്ഞാനപ്പെണ്ണെ. അപ്പം ജ്യോതിസിനെ പാർക്കണമെങ്കിൽ, കാണണമെങ്കിൽ, നമ്മുടെ ഉള്ളിലാകണമെങ്കിൽ നമുക്കിതാണ് വേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിരന്തരമായുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. എന്നാലേ നമ്മുടെ പാപം പോവുള്ളൂ. അല്ലാതെ എങ്ങും പോയി തൊഴുതിട്ട് വെറുതെ ആരോ പറഞ്ഞു തന്ന് മനസ്സിലാക്കി ഈ ലോകത്തിന് ജനങ്ങളെല്ലാം ഇങ്ങനെ ആണ്ടുതോറും എവിടേക്കോ പോകുന്നു. അത് അവിടെയൊക്കെ പോയി സ്ഥലം കാണാം, അന്ന് അവിടെ അമ്പലങ്ങളൊക്കെ ഒന്ന് കണ്ട് തൊഴുതിഞ്ഞ് പോരാ. അതല്ലെങ്കിൽ എന്ത് വേണം? അവിടെ എവിടെയെങ്കിലും പോയി മുനികളിരിക്കുന്നത് പോലെ ധ്യാനിക്കാനിരിക്കണം. ഏകാഗ്രമായി വീടും കൂടും എല്ലാം കളഞ്ഞിട്ട് പോയി അവിടെ ഇരുന്ന് ധ്യാനിച്ചാൽ, ഇല്ല വനത്തിൽ പോയി മഹർഷിമാർ ധ്യാനിക്കുന്നത് പോലെ സ്വച്ഛമായി എവിടെയെങ്കിലും പോയി എല്ലാം വിട്ടെറിഞ്ഞ് പോകണം. ഇവിടെ ഗൃഹസ്ഥാശ്രമികളായ നമുക്ക് അത് പറ്റാത്തതുകൊണ്ട് നമുക്കിവിടെ എന്താ വേണ്ടേ? പരമാത്മാവായ കൃഷ്ണൻ എങ്ങനെയാ? ഭാര്യയും മക്കളും എല്ലാം ഉണ്ട്. പക്ഷേ ഭഗവാൻ എന്താ നമുക്ക് പറഞ്ഞു തന്നേക്കുന്നത്? എല്ലാത്തിലും തന്നെ നിന്നുകൊണ്ട് തന്നെ ഒരു ഗൃഹം എങ്ങനെ നോക്കിക്കണ്ട് പോകണം, അതെല്ലാം ചെയ്യുകയും ചെയ്യാം. നമുക്ക് ധ്യാനത്തിൽ കൂടി ഈ പ്രകാശത്തെ കണ്ടെത്തുകയും ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒന്നുകൂടെ ചൊല്ലാം. പാതകം തീരെ നശിപ്പാനും ചേതസ്സു തൻ പാട്ടിലാക്കുവാനും സേതു സ്നാനാദികൾ കൊണ്ടതു പോര നീ ജ്യോതിസേ പാരടി ജ്ഞാനപ്പെണ്ണേ. അപ്പം നമ്മുടെ ജ്യോതിസിനെ കണ്ടെത്തുക. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.